പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പിണറായി സർക്കാരിലെ സാംസ്കാരിക മന്ത്രിയായിട്ടുള്ള സജി ചെറിയാൻ ഒരു വർഷത്തിന് മുമ്പ് ഭരണഘടനയുമായി ബന്ധപ്പെട്ട് മല്ലപ്പള്ളിയിൽ നടത്തിയ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നവംബർ 21-ാം തീയതി കേരള ഹൈക്കോടതി ജസ്റ്റിസായിട്ടുള്ള ബെച്ചു കുര്യൻ തോമസ് ഇറക്കിയ 17 പേജുള്ള ഈ വിധിന്യായം, ആ വിധിന്യായം വായിച്ചാൽ ഈ പറഞ്ഞ പോലെ തലയ്ക്ക് വെളിവുള്ള ഒരാൾ ആ മന്ത്രിസ്ഥാനത്ത് പോകട്ടെ, ആ MLA സ്ഥാനത്ത് പോലും തുടരാതെ രാജിവെക്കുകയാണ് വേണ്ടത്. എന്നാൽ തലയ്ക്ക് വെളിവില്ലാത്ത ഭരണഘടന കുന്തവും കുടച്ചക്രവുമാണെന്നും ഭരണഘടന നാട്ടിലെ ജനങ്ങളെ മുഴുവൻ കൊള്ളയടിക്കാൻ വേണ്ടി എഴുതി വെച്ച ഒരു ഗ്രന്ഥമാണെന്നും പ്രസംഗിച്ച സജി ചെറിയാനെ സംബന്ധിച്ചിടത്തോളം അയാൾ മന്ത്രിസ്ഥാനവും MLA സ്ഥാനവും ഒന്നും രാജിവെക്കില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. കാരണം നമ്മളയാളെ കുറച്ച് കാലമായിട്ട് കാണുന്നതാണല്ലോ. പക്ഷേ സുഹൃത്തുക്കളെ, ഞാനൊരു ഉത്തരവാദിത്തമുള്ളൊരു പൗരൻ എന്നുള്ള നിലയിലും അതിലുപരി ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും ഈ സജി ചെറിയാൻ്റെ ഈ ഭരണഘടനാ വിരുദ്ധ പ്രസംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നവംബർ 21-ാം തീയതി കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് പുറപ്പെടുവിച്ച ചരിത്രപ്രധാനമായിട്ടുള്ള ആ 17 പേജ് ഉള്ള വിധിന്യായത്തിൽ ഈ സജി ചെറിയാൻ്റെ ഈ പ്രസംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് പറയുന്നത് എന്നുള്ള കാര്യം ആ വിധി പരിശോധിച്ചുകൊണ്ട് ഞാൻ സാധാരണ ചെയ്യാറുള്ളതുപോലെ എൻ്റെ പ്രേക്ഷകരെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ കോടതിയിലെ ഈ കേസ്, ഈ ഹർജി സമർപ്പിച്ചത് അഡ്വക്കേറ്റ് ബൈജു നോയൽ എന്ന് പറഞ്ഞ അഭിഭാഷകനാണ്. അദ്ദേഹം പാർട്ടി ഇൻ പേഴ്സണായിട്ട് തന്നെയാണ്, അദ്ദേഹം സ്വയം തന്നെയാണ് ഈ കേസ് വാദിച്ചത്. ഈ കേസിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നത് കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷനിലെ ക്രൈം നമ്പർ 600/2022, അത് ഈ സജി ചെറിയാൻ നടത്തിയ പ്രസംഗം സംബന്ധിച്ച് അന്വേഷണത്തിൻ്റെ അന്തിമ റിപ്പോർട്ട് അവിടെയാണ് ഫയൽ ചെയ്തത്. ആ അന്തിമ റിപ്പോർട്ട് റദ്ദാക്കണം എന്നാണ് ഈ ബൈജു നോയൽ എന്ന് പറഞ്ഞ ഈ അഭിഭാഷകൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടു. എന്ന് മാത്രമല്ല, He also challenges an order dismissing his petition for further investigation into the above crime. എന്ന് മാത്രമല്ല, ഈ ഫൈനൽ റിപ്പോർട്ട് റദ്ദാക്കുക മാത്രമല്ല, ഇതിലൊരു തുടരന്വേഷണം, ഈ കുറ്റത്തിലൊരു തുടരന്വേഷണം ആവശ്യപ്പെടണം എന്നും അദ്ദേഹം കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയം CBIയെ ഏൽപ്പിക്കണം എന്നുള്ള ആവശ്യവും ഈ ബൈജു നോയൽ എന്ന് പറയുന്ന ഈ അഭിഭാഷകൻ പാർട്ടി ഇൻ പേഴ്സണായി കേരള ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടു. മൂന്ന് ആവശ്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഒന്ന്, അന്തിമ റിപ്പോർട്ട് തള്ളണം. രണ്ട്, തുടരന്വേഷണം നടക്കണം. മൂന്ന്, തുടരന്വേഷണം CBIയെ ഏൽപ്പിക്കണം. ഇതിന്മേലാണ് ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള ബെച്ചു കുര്യൻ തോമസ് ഇന്ന് ഈ വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ആ വിധി ആരംഭിക്കുന്നത് തന്നെ മഹാനായ BR അംബേദ്കറിൻ്റെ ഒന്ന് രണ്ട് വാചകങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ആ വാചകങ്ങൾ ഇങ്ങനെയാണ്: Constitution is not a mere lawyer's statement, it is a vehicle of life and its spirit is always the spirit of age. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ, അതായത് ഭരണഘടന എന്ന് പറയുന്നത് വെറുമൊരു അഭിഭാഷകർക്കായുള്ള രേഖയല്ല. It is not a mere lawyer's document, but it is a vehicle of life and its spirit is always the spirit of age. അത് വെറും അഭിഭാഷകരുടെ ഒരു രേഖയല്ല, മറിച്ച് അത് ജീവൻ്റെ പേടകവും, it's a vehicle of life എന്നുള്ളത് ജീവൻ്റെ പേടകവും, and its spirit is always the spirit of age എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആത്മാവ് കാലത്തിൻ്റെ ചേതനയുമാണ്. അതിൻ്റെ ആത്മാവ് കാലത്തിൻ്റെ ചേതനയുമാണ്. If things go wrong in the new constitution, പുതിയ ഭരണഘടനയിൽ കാര്യങ്ങൾ തെറ്റായാൽ, the reason will not be that we had a bad constitution. അതായത് പുതിയ ഭരണഘടനയിൽ കാര്യങ്ങൾ തെറ്റായി പോയാൽ അത് ഒരു മോശം ഭരണഘടന ഉണ്ടായി എന്നുള്ളത് മാത്രം, അതിനുള്ള കാരണം മാത്രമല്ല, but what we will have to say is that man was vile, VILE, vile. നമുക്ക് പറയേണ്ടി വരുന്നത് മനുഷ്യൻ ഒരു നീചനും അല്ലെങ്കിലും അധമനുമാ അല്ലെങ്കിൽ അധമനാണ് എന്നും പറയേണ്ടി വരും. ഇത് പറഞ്ഞുകൊണ്ടാണ് ഈ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് തൻ്റെ 17 പേജുള്ള വിധിന്യായം ആരംഭിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഈ ഇന്ത്യയിൽ ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉയർത്തി, ഭരണഘടനയുടെയും അതിൻ്റെ വിശ്വാസങ്ങളുടെയും മൂല്യം ഉയർത്തിപ്പിടിക്കാൻ ഉത്തരവാദിത്വമുള്ള ഇന്ത്യയിലെ ഓരോ പൗരൻ്റെ മനസ്സിലും BR Ambedkar പറഞ്ഞ മുകളിൽ പറഞ്ഞ വാചകങ്ങൾ എപ്പോഴും അത് റിങ് ചെയ്തുകൊണ്ടിരിക്കണം, അത് അയാളുടെ ഓരോരുത്തരുടെയും ഈ മനസ്സിൽ ഇങ്ങനെ റിവർബറേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, ഇങ്ങനെ ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. They have particular reference while appreciating the controversy arising in the instant case. അതായത് ഈ കേസിലെ വിവാദം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ വാചകങ്ങൾ പ്രസക്തമാകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ വിവാദം നമുക്കറിയാമല്ലോ, 2022 ഏഴാം മാസം 3-ാം തീയതി അന്നത്തെ കൃഷി വകുപ്പ് സാംസ്കാരിക കൃഷി വകുപ്പ് മന്ത്രിയോ അല്ല സാംസ്കാരിക വകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്ന ശ്രീമൻ സജി ചെറിയാൻ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നടത്തിയിട്ടുള്ള പരാമർശങ്ങളാണ് ഈ കേസിന് ആധാരം. പക്ഷേ ഈ പരാതി ഒരു കുറ്റകൃത്യം രജിസ്റ്റർ ചെയ്യപ്പെടുന്നതിൽ എത്തിച്ചേർന്നില്ല. അതിനെ തുടർന്നിട്ടാണ് പരാതിക്കാരൻ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനെ, ഈ ബിജു നോയൽ എന്ന് പറഞ്ഞാൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനെ സമീപിച്ചു. അതിനെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തു. കേസ് അന്വേഷണമൊന്നും കാര്യമായിട്ട് നടന്നില്ല. നമുക്കറിയാം അന്ന് അദ്ദേഹം പറഞ്ഞതെന്താണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടന ഇന്ത്യയുടേതാണ്. ബ്രിട്ടീഷുകാരൻ പറഞ്ഞ് തയ്യാറാക്കി കൊടുത്ത ഒരു ഭരണഘടന ഇന്ത്യക്കാരൻ എഴുതി വെച്ചു. അത് ഈ രാജ്യത്ത് 75 വർഷമായി നടപ്പിലാക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ മതേതരത്വം, ജനാധിപത്യം എന്നിവയുടെ കൂടെ കുന്തം കൊടച്ചക്രം എന്നൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആയിരുന്നല്ലോ ആ പിന്നെ പ്രസംഗത്തിലുണ്ടായിരുന്നത്. അതിൽ ഈ മന്ത്രിയെ അന്ന് കുറ്റവിമുക്തനാക്കുകയാണ് ചെയ്തത്. അത് സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ, അത് സംബന്ധിച്ചുള്ള തൻ്റെ നിരീക്ഷണങ്ങൾ ഈ ബഹുമാനപ്പെട്ട ന്യായാധിപനായിട്ടുള്ള ബെച്ചു കുര്യൻ തോമസ് 17-ാമത്തെ ഖണ്ഡിക മുതലാണ് വിശദമായി പറഞ്ഞ് തുടങ്ങുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, it is a matter of common perception in the Malayalam language that those words when spoken in collocation with each other cannot be stated to be used in a respectful manner. അതായത് പറഞ്ഞാൽ കുന്തം കുടച്ചക്രം എന്നുള്ളത് സാധാരണഗതിയിൽ ഒരു ബഹുമാനത്തോടു കൂടി ഉപയോഗിക്കുന്ന ഒരു വാചകമല്ല. Thus the words used by the minister in the speech, like ideal constitution to loot the people, or the words secularism, democracy, കുന്തം, കൊടച്ചക്രം cannot be terms of respect generally. അതുകൊണ്ട് തന്നെ മനുഷ്യനെ കൊള്ളയടിക്കാനുള്ള ഒരു ഭരണഘടനയാണ് മതേതരത്വം, ജനാധിപത്യം, കുന്തം, കുടച്ചക്രം എന്നൊക്കെ പറയുന്നത് പൊതുവിൽ ബഹുമാനത്തോടു കൂടി ഉപയോഗിക്കുന്ന വാക്കുകളല്ല. But the question that begs the answer is whether the context in which those terms were used shows disrespect to the Constitution. പക്ഷേ നമുക്ക് ഉത്തരം കിട്ടേണ്ട ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വാചകങ്ങൾ ഉപയോഗിച്ച പശ്ചാത്തലം ഭരണഘടനയോട് അനാദരവ് കാണിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. The statement that the Indian Constitution is ideal for looting the people does not leave much room for discussion. അതായത് ഇന്ത്യൻ ഭരണഘടന ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള മെച്ചപ്പെട്ട ഒരു മാർഗമാണ് എന്ന് പറയുന്നതിനോട് നമുക്ക് എങ്ങനെയാണ് യോജിക്കാൻ കഴിയുമോ എന്നുള്ള നിലയിലാണ് ഇത്. There cannot be even two views on that statement. രണ്ടഭിപ്രായം ആ പ്രസ്താവനകളെക്കുറിച്ച് ഉണ്ടാവേണ്ട കാര്യമില്ല. However, the expression secularism, democracy, കുന്തം, കൊടച്ചക്രം is obviously referring to the preamble, which is a part of the Constitution. എന്നാൽ അതായത് നേരത്തെ ഞാൻ പറഞ്ഞത് ഇതിനകത്ത് ചെറിയൊരു ഭേദഗതിയുണ്ട്. അതായത് ഭരണഘടന ഈ പറഞ്ഞതുപോലെ ജനങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാണ് എന്നുള്ളത് സംബന്ധിച്ച് വലിയ ചർച്ചയൊന്നും അതിൻ്റെ കാര്യമൊന്നുമില്ല. അതിൽ രണ്ട് കാഴ്ചപ്പാടുകൾ ഉണ്ടാവേണ്ടതില്ല. പക്ഷേ മതേതരത്വം, ജനാധിപത്യം, കുന്തം, കൊടച്ചക്രം എന്ന് പറയുന്നത് ഭരണഘടനയുടെ ഭാഗമായിട്ടുള്ള ഭരണഘടനയുടെ പ്രിയാമ്പിളിനെ കുറിച്ചിട്ട് സൂചിപ്പിക്കുന്ന, ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന കാര്യമാണ്. The said expression cannot be stated to be used with respect, and the answer to the question posed as far as the latter of the contentious statement is concerned lies in the context, the manner and the tone in which those expressions were used. വളരെ നിർണായകമായിട്ടുള്ളൊരു വാചകമാണ്. ഈ ഉപയോഗിച്ച ഒരു എക്സ്പ്രഷൻ എന്ന് പറയുന്നത് അത് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ബഹുമാനം ലഭിക്കുന്നതാവണം എന്നില്ല. The said expression cannot be stated to be used with respect and the answer to the question posed. അതായത് ഇത് ബഹുമാനത്തോടുകൂടി ഉപയോഗിച്ചതാവണമെന്നില്ല എന്ന് മാത്രമല്ല, ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം as far as the latter of the contentious statement is concerned, അതായത് വിവാദമായിട്ടുള്ള ആ പ്രസ്താവനയുടെ രണ്ടാം ഭാഗം നമ്മൾ നോക്കിയാൽ it lies in the context, the manner and the tone in which those expressions were used. അതായത് ആ എക്സ്പ്രഷൻസ് ഉപയോഗിച്ചതിൻ്റെ അതിൻ്റെ പശ്ചാത്തലം, അതിൻ്റെ രീതി, അതിൻ്റെ ടോണ്, അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് അത് കിടക്കുന്നത്. That in fact is a matter of perception. ഇത് ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. However, the perception of the investigating officer is not the determining factor.
അതാണ് ഏറ്റവും പ്രധാനം. അതായത് ഇതൊരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്, പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കാഴ്ചപ്പാടിനനുസരിച്ചാവരുത് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുക. അതാണ്. The perception of the investigating officer is not the determining factor. What is decisive is the perception of a reasonable man of common sense and prudence, a person who can approach the words and the context independently and in a fair and proper manner. അപ്പം അദ്ദേഹം പറയുന്നത് ഈ പ്രസ്താവനയുടെ രണ്ടാം ഭാഗം, വിവാദപരമായിട്ടുള്ള രണ്ടാം ഭാഗം, അതിൻ്റെ എക്സ്പ്രഷൻ അത് ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ അതൊരു കാഴ്ചപ്പാടുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്. പക്ഷേ അത് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കാഴ്ചപ്പാടുമായി ബന്ധപ്പെട്ടായിരിക്കരുത് അതിൽ തീരുമാനിക്കേണ്ടത്. അതിന് പകരം what is decisive is the perception of a reasonable man of common sense and prudence. അത് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കാഴ്ചപ്പാടിൻ്റെ അനുസരിച്ച് തീരുമാനിക്കുന്നതിന് പകരം അത് തീരുമാനിക്കപ്പെടേണ്ടത് യുക്തിചിന്തയുള്ള ഒരു റീസണബിളായി ന്യായമായി ചിന്തിക്കുന്ന വിവേകിയായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ കാഴ്ചപ്പാടിനനുസരിച്ചായിരിക്കണം അത് തീരുമാനിക്കേണ്ടത് എന്നുള്ളതാണ് പ്രധാനം. What is decisive is the perception of a reasonable man of common sense and prudence. എന്നിട്ട് അദ്ദേഹം അത് വിശദീകരിക്കുകയാണ്. A person who can approach the words, the context independently in a fair and proper manner എന്ന് പറഞ്ഞാൽ ഈ പ്രസ്താവനയിലെ വാചകങ്ങളെയും അതിൻ്റെ പശ്ചാത്തലത്തെയും സ്വതന്ത്രമായും ന്യായമായും ശരിയായ രീതിയിലും സമീപിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ്റെ കാഴ്ചപ്പാടായിരിക്കണം പ്രധാനം എന്നാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിനകത്തോടെ വളരെ നിർണായകമാണത്. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കാഴ്ചപ്പാടല്ല. What is decisive is the perception of a reasonable man of common sense and prudence, a person who can approach the words and the context independently and in a fair and proper manner. അതാണ് ഏറ്റവും പ്രധാനം. എന്നിട്ട് അദ്ദേഹം 18-ാമത്തെ ഖണ്ഡികയിൽ പറയുകയാണ്, ഈ 3/7/2022 നടത്തിയ ഈ യോഗം ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയൊരു യോഗമൊന്നും ആയിരുന്നില്ല. The investigating officer referred the case stating that there was no intention behind the words to disrespect the constitution. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ കേസ് തള്ളുമ്പോൾ പറഞ്ഞത് ഭരണഘടനയോട് അനാദരവ് കാണിക്കാനുള്ള ഉദ്ദേശ ലക്ഷ്യം ഒന്നും ഇതിനകത്തുണ്ടായിരുന്നില്ല എന്നാണ്. എന്നാൽ ജഡ്ജി പറയുകയാണ്, it is difficult to comprehend the said conclusion and the manner in which such a conclusion was arrived at. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇങ്ങനൊരു നിരീക്ഷണത്തിലേക്ക് എങ്ങനെ എത്തി, ഈ ഒരു നിരീക്ഷണത്തിലേക്ക് അദ്ദേഹം എങ്ങനെ എത്തിച്ചേർന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല, അത് മനസ്സിലാവാൻ ബുദ്ധിമുട്ടാണ്. It is difficult to comprehend.
Intention must be gathered from the circumstances and contextually the words used. ഉദ്ദേശ ലക്ഷ്യം എങ്ങനെയാണ്? അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നും അതേത് സാഹചര്യത്തിലാണ് ആ വാക്കുകൾ ഉപയോഗിച്ചതിൽ നിന്നുമൊക്കെയാണ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടത്. In fact, certain words by themselves can manifest the intention. യഥാർത്ഥത്തിൽ ചില വാചകങ്ങൾ തന്നെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. When the statutory intention is explicit that no member of the public shall disrespect the Constitution, and when the words themselves can manifest the intention, the conclusion of the investigating officer is not legally tenable. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ നിരീക്ഷണം നിയമപരമായി എങ്ങനെ നിലനിൽക്കുന്നതല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറയുന്നതാണ്. When the statutory intention is explicit that no member of the public shall disrespect the Constitution. അതായത് നിയമാനുസൃതമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് പൊതുജനങ്ങളാരും ഭരണഘടനയോട് അനാദരവ് കാണിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, and when the words themselves can manifest the intention. അപ്പോൾ പൊതുജനങ്ങൾ ആരും ഭരണഘടനയോട് അനാദരവ് കാണിക്കാൻ പാടില്ല എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപയോഗിക്കപ്പെടുന്ന വാചകങ്ങൾ ഉദ്ദേശ ലക്ഷ്യങ്ങളെ പ്രതിഫലിപ്പിക്കും എന്നുള്ളത് കൊണ്ടും the conclusion of the investigating officer is not legally tenable. അതുകൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കണ്ടെത്തൽ നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഈ ന്യായാധിപൻ പറയുകയാണ്. ഈവൻ അതർവൈസ്, ഇനി വേറൊരു തരത്തിൽ പരിശോധിച്ചാൽ പോലും, when the words used are not respectful, ഉപയോഗിക്കുന്ന വാചകങ്ങൾ ബഹുമാനത്തോടു കൂടി അല്ലെങ്കിൽ, the surrounding circumstances are necessary to conclude whether they were used disrespectfully or not. അതായത് ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ അത് വാക്കുകൾ അനാദരവോടുകൂടി ഉപയോഗിച്ചതാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയും. Even otherwise, when the words used are not respectful, the surrounding circumstances are necessary to conclude whether they are used disrespectfully or not. The report of the forensic laboratory and the video and audio recording of the speech becomes relevant in this context. ഈ പശ്ചാത്തലത്തിൽ ഫോറൻസിക് ലാബറട്ടറിയിലെ റിപ്പോർട്ട്, വീഡിയോ, ഓഡിയോ, അതായത് പ്രസംഗത്തിൻ്റെ വീഡിയോയും ഓഡിയോയും ഒക്കെ പ്രസക്തമാകും. 19-ാമത്തെ പാരഗ്രാഫിൽ അദ്ദേഹം തുടരുന്നു. The statutory amendment behind including the word disrespect to the Constitution and legislative intent ought to have been borne in mind by the investigating officer. ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഭരണഘടനയോടുള്ള അനാദരവിനെക്കുറിച്ച് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള നിയമാനുസൃതമായിട്ടുള്ള ഭേദഗതിയും അതിൻ്റെ ലെജിസ്ലേറ്റീവ് ഇൻറ്റൻറ്റും, അതായത് നിയമസഭയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മനസ്സിലുണ്ടാവേണ്ടതായിരുന്നു. Even without collecting the entire materials for connecting the accused with the nature of the offence alleged and even before receiving the report of the Forensic Science Laboratory, it was not proper for the investigating officer to have come to a conclusion that no offence has been made out. അതായത് ഈ പ്രതിയെ ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അയാളുടെ ബന്ധം മനസ്സിലാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ രേഖകളും പരിശോധിക്കാതിരിക്കുകയും അല്ലെങ്കിൽ അത് പരിശോധിക്കുന്നതിന് മുമ്പും ഫോറൻസിക് സയൻസ് ലാബറട്ടറിയുടെ റിപ്പോർട്ട് ലഭിക്കുന്നതിന് മുമ്പും ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ, അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു നിരീക്ഷണത്തിലേക്ക് എത്തിയത് ശരിയായില്ല. ക്ലിയർ അല്ലേ അത്? അതായത് പ്രതിയെ ഈ കുറ്റകൃത്യവുമായി ബന്ധിപ്പിക്കുന്ന മുഴുവൻ രേഖകളും പരിശോധിക്കാതെയും ഫോറൻസിക് സയൻസ് ലാബറട്ടറിയിൽ നിന്നുള്ള റിപ്പോർട്ട് കിട്ടാതെയും അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു തീരുമാനത്തിലെത്തിയത് തീർത്തും തെറ്റായിപ്പോയി എന്നുള്ളതാണ് ജഡ്ജിൻ്റെ അടുത്ത നിരീക്ഷണം. ഇനി 20-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, the learned magistrate also erred in accepting the final report without noticing that there were several witnesses like the media persons who had viewed or published the speech. Learned ഈ കേസ് റദ്ദാക്കിയിട്ടുള്ള പിന്നെ മജിസ്ട്രേറ്റിൻ്റെ, അതായത് ഈ കേസിലെ അന്തിമ റിപ്പോർട്ട് അംഗീകരിച്ച മജിസ്ട്രേറ്റ് എടുത്ത നടപടിയും തെറ്റാണ്. എന്താണ് കാരണം? ഈ പ്രസംഗം നടക്കുമ്പോൾ അവിടെ ഒട്ടേറെ സാക്ഷികൾ ആ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. Those persons were not questioned nor their statements were taken. അവിടെ ഉണ്ടായിരുന്ന സാക്ഷികൾ ആ പ്രസംഗം കേൾക്കാനുള്ളവരെ ചോദ്യം ചെയ്യുകയോ അവരുടെ മൊഴിയെടുക്കുകയോ ഉണ്ടായിട്ടില്ല. Further, the investigating officer came to the conclusion solely on the basis of statements given by persons who attended the meeting conducted by a political party. എന്ന് മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി സംഘടിപ്പിച്ച ആ യോഗത്തിൽ പ്രസംഗം കേൾക്കാൻ വന്നവരുടെ മൊഴി മാത്രം എടുത്തതും പിന്നെ എടുക്കുകയാണ് പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ചെയ്തത്. The statement of those witnesses who attended the meeting are likely to have been prejudiced due to their affiliation to the political party. അതായത് ആ യോഗത്തിൽ വന്നത് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരാണ്. സ്വാഭാവികമായും അവരുടെ മൊഴി മാത്രം എടുക്കുമ്പോൾ അവർക്ക് ഒരു പക്ഷത്തോട് പക്ഷപാതം ഉണ്ടാകുമെന്ന് ഉറപ്പാവുമല്ലോ. Hence relying only on the statements would not amount to a fair investigation. അതുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ യോഗത്തിന് വന്ന ഈ മന്ത്രിയോട് ആഭിമുഖ്യമുള്ള രാഷ്ട്രീയ പ്രവർത്തകരുടെ മാത്രം മൊഴിയെടുത്തത് ശരിയായില്ല. അത് ശരിയായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ അല്ലായിരുന്നു. In this context also the CCTV footage and the pen drive can become relevant. ഇവിടെയാണ് CCTV ഫുട്ടേജും പെൻ ഡ്രൈവും പിന്നെ പ്രസക്തമാവുന്നത്. Thus the conclusion arrived at by the investigating officer was in haste and without proper appreciation. കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിയും ധൃതി പിടിച്ചുമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ തീരുമാനത്തിലെത്തിയത്. The court is satisfied that the investigation conducted into crime number 600/2022 was not proper and the learned magistrate went wrong in accepting the final report. അതുകൊണ്ട് ഈ കേസിൽ നടത്തിയിട്ടുള്ള അന്വേഷണം, അതുപോലെ തന്നെ അന്വേഷണ റിപ്പോർട്ട് അംഗീകരിക്കുന്ന മജിസ്ട്രേറ്റിൻ്റെ തീരുമാനം, അതെല്ലാം തെറ്റാണ് എന്ന് കോടതിക്ക് ബോധ്യമായിരിക്കുന്നു. On a consideration of the entire circumstances, this court is the view that the final report ought to be set aside and a further investigation conducted. അപ്പം സാഹചര്യങ്ങൾ പൂർണ്ണമായി പരിശോധിക്കുമ്പോൾ ഈ അന്തിമ റിപ്പോർട്ട് തള്ളിക്കളയുകയും പുനരന്വേഷണം നടത്തുകയും ചെയ്യണം എന്നുള്ള കാര്യത്തിൽ കോടതിക്ക് യാതൊരു സംശയവുമില്ല. അവസാനത്തെ വിഷയം കോടതി കൈകാര്യം ചെയ്തത് എന്താ? Whether further investigation or reinvestigation is required to be directed and if so by whom. പുനരന്വേഷണം വേണമെങ്കിൽ അതാരാണ് ചെയ്യേണ്ടത്? ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമാണ് പുനരന്വേഷണം നടത്തേണ്ടത്. It wipes away the earlier investigation. പുനരന്വേഷണം നടത്തുമ്പോൾ ആദ്യ ഇൻവെസ്റ്റിഗേഷൻ ഈ പറഞ്ഞ പോലെ തൂത്തുമാറ്റപ്പെടും. No circumstances exist to order a reinvestigation. അതായത് ഒരു പുനരന്വേഷണം നടത്തുന്നതിനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. പക്ഷേ കോടതി പുനരന്വേഷണം നടത്തണം, പുനരന്വേഷണത്തിൻ്റെ ആവശ്യകത മനസ്സിലാക്കി കഴിഞ്ഞാൽ, since the accused is a minister of the state, the investigation of the station house officer will not suffice and a superior agency is required. എന്നാൽ പുനരന്വേഷണം വരണമെന്ന് തീരുമാനിക്കപ്പെട്ടാലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു മന്ത്രിയാണെങ്കിലും ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ അന്വേഷണം കൊണ്ട് മാത്രം കാര്യമായില്ല, ഉന്നതതലത്തിലുള്ള അന്വേഷണം വേണം. The further investigation ought to be conducted by the state crime branch. ഈ പശ്ചാത്തലത്തിൽ സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ച് വേണം അന്വേഷണം നടത്തേണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ Thiruvalla judicial first class magistrate കോടതിയിലെ 617-ാം 6617 of 2023 എന്ന് പറയുന്ന ആ തീരുമാനം ഹൈക്കോടതി is setting aside and a further investigation is ordered into crime 600/2022 which shall be conducted by the state crime branch. State crime branch അത് അന്വേഷിക്കണം. അത് വ്യക്തിത്വമുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ കൊണ്ട് വേണം ആ അന്വേഷണം നടത്തിക്കാൻ. സുഹൃത്തുക്കളെ, ഇതാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ 3/7/2022 ഭരണഘടനയെ അപഹസിച്ചുകൊണ്ടും ഭരണഘടനയോട് അനാദരവ് കാണിച്ചുകൊണ്ടും നടത്തിയിട്ടുള്ള പ്രസംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുള്ള 17 പേജുള്ള വിധിന്യായം. ഈ വിധിന്യായത്തിൽ ഈ കേസിൽ അന്തിമ റിപ്പോർട്ട് അംഗീകരിച്ചുകൊണ്ട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നടത്തിയിട്ടുള്ള തിരുവല്ലയിലെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ആ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് തുടരന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് നടത്തണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ വിശദമായി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിൻ്റെ പിന്നെ ഈ വിധിന്യായത്തിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ഇങ്ങനൊരു വിധിന്യായം പുറത്തു വരുമ്പോൾ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തലയ്ക്ക് വെളിവുള്ള ഒരു മന്ത്രിയും തലയ്ക്ക് വെളിവുള്ള ഒരു MLA-യുമാണെങ്കിൽ ആ നിമിഷം രാജിവെച്ച് പോകണം. ആ നിമിഷം ഒരു സെക്കൻഡ് പോലും പിന്നെ താമസിക്കാൻ പാടില്ല. പക്ഷേ ഇയാൾക്കതെന്തെങ്കിലും ഉണ്ടോ? ഇയാൾക്ക് വെളിവുണ്ടോ? തലയ്ക്ക് വെളിവുണ്ടോ? ഉള്ള ആളാണോ സജി ചെറിയാൻ? ഒരിക്കലുമല്ല. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് അയാൾ രാജിവെച്ച് പോവില്ല. ആ സാഹചര്യത്തിൽ എന്ന് മാത്രമല്ല, അയാൾ രാജിവെക്കണമെന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ആവശ്യപ്പെടില്ല. അയാളുടെ തലയ്ക്ക് വെളിവിനെക്കുറിച്ച് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് സൂചിപ്പിക്കാനുള്ളത്, ഈ വിധിന്യായത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇയാളോട് മന്ത്രിസ്ഥാനം രാജിവെക്കാൻ മാത്രമല്ല, MLA സ്ഥാനത്ത് നിന്ന് പോലും അയാൾ ഒഴിവാകണം, MLA സ്ഥാനത്ത് നിന്ന് പോലും അയാളെ നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള മുഖ്യമന്ത്രിക്ക് ഉടനടി കത്ത് നൽകണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.